Pathanamthitta കൊന്നമൂട്ടിൽ യുവാവ് ഷോക്കേറ്റ് മരിച്ച സംഭവത്തിൽ KSEBക്കെതിരെ പ്രതിഷേധം ശക്തമാക്കി നാട്ടുകാർ. റോഡിന്റെ ഉയരം കൂട്ടിയതിന് ആനുപാതികമായി ലൈനിന്റെ ഉയരം കൂട്ടാത്തതാണ് അപകടത്തിന് കാരണമെന്നാരോപിച്ചാണ് പ്രതിഷേധം. ടൂറിസ്റ്റ് ബസ് ക്ലീനറായിരുന്ന കുമ്മണ്ണൂർ സ്വദേശി മനോജ് ഇന്നലെയാണ് ഷോക്കേറ്റ് മരിച്ചത്.
ഈ റോഡ് നിലവിൽ നിന്നതിനെക്കാട്ടി 5 അടിയാണ് കളഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തന്നെ ഇവിടെ ഒരു മരണം സംഭവിച്ചു. ഈ കാണുന്ന ബസ്സിൻ്റെ മുകളിലെ ക്ലീനർ കയറി ഒരു 2 അടി മാത്രം ഗ്യാപ്പ് മാത്രമേ ഉള്ളായിരുന്നു. ഇന്നലെ ഈ വണ്ടിയുടെ ക്ലീനർ വണ്ടി കഴിവായിട്ട് ബന്ധപ്പെട്ട് വണ്ടിയുടെ മണ്ടയ്ക്ക് കയറുകയും ലൈനിൽ തൊടുകയാണ് ചെയ്തത്. അയാൾ ശ്രദ്ധിച്ചാണ് നിന്നതെങ്കിൽ പോലും ഗ്യാപ്പ് ഇല്ലാത്തതിൻ്റെ ഭാഗമായിട്ടാണ് സംഭവിച്ചത്.
ഇത് കണ്ടമാനം ഹൈറ്റ് ഇപ്പോൾ കിടന്നുകൊണ്ടാണ് ഈ ലൈൻ ഇങ്ങനെ താഴാൻ കാരണം. അപ്പോൾ താഴാൻ കാരണം അതിൻ്റെ പേരിലാണ് ഇവിടെ ലൈൻ വണ്ടികൾ മുട്ടുന്നത്. പല പ്രാവശ്യം കംപ്ലൈൻറ്റ് ചെയ്തതായി. ഈ തടി ലോറികളായാലും ടൂറിസ്റ്റ് ബസ്സുകൾ ഇതിലെ പോകുമ്പോൾ ലൈനെ മുട്ടിയാണ് പോകുന്നത്. അതിൻ്റെ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇന്നലെ അപകടം ഉണ്ടാകാൻ കാരണം.
KSTP ഈ വർക്ക് എടുക്കുന്നതോടൊപ്പം അനുബന്ധ വർക്കുകളായിട്ട് വാട്ടർ അതോറിറ്റിയും KSEBക്കും പണം കെട്ടിവെച്ചിട്ടുണ്ട്. വാട്ടർ അതോറിറ്റിയുടെ പണികൾ തീർക്കാതെ വന്നതുകൊണ്ടും KSEBയുടെ പണികൾ തീർക്കാതെ വന്നതുകൊണ്ടും ഒക്കെ ഈ റോഡിൻ്റെ പണികൾ പൂർത്തീകരിക്കുന്നതിന് വേണ്ടിയുള്ള കാലതാമസം ഇപ്പോഴും നമ്മൾ നേരിട്ടുകൊണ്ടിരിക്കുക. അതിൻ്റെ ഫലമായി തന്നെയാണ് ഇപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത്.
റോഡിന്റെ ഉയരം കൂട്ടിയതിന് ആനുപാതികമായി ലൈനിന്റെ ഉയരം കൂട്ടാത്തതാണ് അപകട കാരണമെന്ന് നാട്ടുകാർ ആരോപിക്കുന്നു. പ്രവീൺ പുരുഷോത്തമൻ. പ്രവീൺ, വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സംഭവം. റോഡിന്റെ ഉയരം കൂടുന്നതിനനുസരിച്ച് ലൈനിന്റെ ഉയരം കൂടുന്നില്ല. ഇതേ തുടർന്ന് വാഹനങ്ങൾ മുട്ടിയുരുമി പോകുന്നു. ഒരു ബസിന്റെ ക്ലീനർ മരിക്കുന്നു എന്ന് പറയുന്നത് ഒരു സ്റ്റേറ്റ് സ്പോൺസേഡ് കൊലപാതകമായി മാറുന്നുണ്ട്. പ്രതിഷേധം സ്വാഭാവികമാണ്. എന്താണ് വിശദാംശങ്ങൾ?
അനികേഷ്, ഇന്നലെ രാത്രി 8:30 കൂടിയാണ് Pathanamthitta നഗരത്തിന് സമീപം കൊന്നമൂട്ടിൽ വെച്ച് ഇതുപോലെ ദാരുണമായിട്ടുള്ളൊരു സംഭവം നടന്നത്. ടൂറിസ്റ്റ് ബസിന്റെ ക്ലീനർ കുമ്മണ്ണൂർ സ്വദേശി 27 വയസ്സുള്ള മനോജാണ് ദാരുണമായി മരിച്ചത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ നാട്ടുകാർ പ്രതിഷേധമുയർത്തുന്നത്. ഈ ടൂറിസ്റ്റ് ബസ് അവിടെ കിടന്നിരുന്ന അല്ലെങ്കിൽ സഞ്ചരിച്ചിരുന്ന റോഡ് അത് KSTP ഏറ്റെടുത്ത് ഉന്നത നിലവാരത്തിൽ നവീകരിച്ചതാണ്. സ്വാഭാവികമായും റോഡ് നവീകരിക്കുന്ന ജോലികൾ KSTP ഏറ്റെടുക്കുമ്പോൾ റോഡിന്റെ വശങ്ങളിലുള്ള വാട്ടർ അതോറിറ്റിയുമായി ബന്ധപ്പെട്ട ജോലികൾ, ഒപ്പം തന്നെ KSEBയുമായി ബന്ധപ്പെട്ട ജോലികൾ, അതെല്ലാം ഒറ്റ കരാറായാണ് ഈ KSTP എടുക്കുന്നതെന്നാണ് വൈദ്യുതി വകുപ്പ് ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. അതായത് റോഡ് നവീകരിക്കുമ്പോൾ അതിനോടൊപ്പം തന്നെ അനുബന്ധ പ്രവൃത്തികളും ചെയ്യേണ്ട ഉത്തരവാദിത്തം KSTPക്ക് തന്നെയാണ്. അങ്ങനെ വരുമ്പോൾ റോഡിന്റെ നിലവിലെ ഉയരം നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ ഒരു 3 അടിയിലധികം ഈ ഭാഗത്ത് ഉയർന്നിട്ടുണ്ട്. പക്ഷേ വൈദ്യുതി ലൈനുകൾ അതേ സ്ഥാനത്ത് തന്നെയാണ് നിൽക്കുന്നത്. റോഡിന്റെ നിർമ്മാണം പൂർത്തീകരിക്കുന്നതോടൊപ്പം ഈ വൈദ്യുതി ലൈനുകൾ ഉയർത്തേണ്ട ചുമതല കൂടി പൊതുമരാമത്ത് വകുപ്പിനാണെന്ന് KSEB അറിയിക്കുന്നു. ഇത് സംബന്ധിച്ചുള്ളൊരു ഡിമാൻഡ് നോട്ടീസും KSEB പൊതുമരാമത്ത് വകുപ്പിന് നൽകിയിട്ടുണ്ട് എന്നാണ് KSEB ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നത്. പക്ഷേ ഇതുവരെയായിട്ടും അത്തരമൊരു നടപടിയിലേക്ക് പൊതുമരാമത്ത് വകുപ്പ് പോയിട്ടില്ല. സ്വാഭാവികമായും ഇനിയും അപകടങ്ങൾ ഉണ്ടാകാനുള്ള ഒരു സാധ്യത ഉണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇന്നലെ ഒരു മരണം സംഭവിച്ചു. ഇതുവഴി സ്ഥിരമായി തടി ലോറികൾ സഞ്ചരിക്കുന്ന റോഡ് കൂടിയാണ്. രാത്രികാലങ്ങളിൽ തടിലോറികൾ സഞ്ചരിക്കുമ്പോൾ ഈ 11 kV ലൈനാണ് ഉള്ളതെന്നാണ് ഏറ്റവും ഭീഷണിയായിട്ടുള്ളൊരു കാര്യം. 11 kV ലൈനിൽ തട്ടി തടിലോറികൾ ഉൾപ്പെടെ അവിടെ നിന്നു പോകുന്നൊരവസ്ഥയുണ്ട്. പിന്നീട് KSEB ഉദ്യോഗസ്ഥരെ വിവരം അറിയിച്ച ശേഷം ലൈൻ ഓഫാക്കിയ ശേഷമാണ് നാട്ടുകാരൊക്കെ ഇടപെട്ടാണ് ഈ ലോറിയിൽ ഉള്ള ആളുകളെയൊക്കെ രക്ഷപ്പെടുത്തുന്നതും മറ്റും. ഇതൊരു സ്ഥിരം സംഭവം ആയിട്ടുണ്ട്. ഇത് KSEB ഉദ്യോഗസ്ഥർ പറയുന്നത് ലൈനിന്റെ ഉയരം വർദ്ധിപ്പിക്കുന്നത് തങ്ങളുടെ ഉത്തരവാദിത്തമല്ല, അത് പൊതുമരാമത്ത് വകുപ്പിന്റെ ഉത്തരവാദിത്തമാണ് എന്നാണ് പറയുന്നത്. അതിന്റെ മേൽനോട്ട നടപടികൾ വേണമെങ്കിൽ KSEB ചെയ്യാം, പക്ഷേ അതിന്റെ പണം മുടക്കേണ്ടതും അതിന്റെ മേൽ നടപടികൾ സ്വീകരിക്കേണ്ടതും പൊതുമരാമത്ത് വകുപ്പ് തന്നെയാണെന്ന് KSEB ഉദ്യോഗസ്ഥർ ആവർത്തിച്ച് പറയുന്നു. പക്ഷേ ഈ ഇരു വകുപ്പുകൾ തമ്മിലുള്ള തർക്കം ഇങ്ങനെ തുടരുമ്പോൾ ഇനിയും ജീവനുകൾ പൊലിയാനുള്ളൊരു സാധ്യതയാണുള്ളത്. 11 kV ലൈനിൽ നിന്നും കേവലം ഒരു അടി മാത്രം താഴെയാണ് ഇന്നലെ ഈ അപകടം സംഭവിച്ചത്. ടൂറിസ്റ്റ് ബസ്സിന് മുകളിൽ നാം നോക്കുമ്പോൾ 2 അടി മാത്രം ദൂരത്തിലാണ് അല്ലെങ്കിൽ ഉയരത്തിലാണ് ഈ 11 kV line കടന്നു പോകുന്നത്.
യെസ്,
അത് വളരെ അപകടകരമായിട്ടുള്ള ഒരു സ്ഥിതിയാണ്. ഇത് KSEB ഉദ്യോഗസ്ഥരും ഒപ്പം തന്നെ പൊതുമരാമത്ത് വകുപ്പും സംയുക്തമായി ആലോചിച്ച് വേണ്ട നടപടികൾ എടുക്കണമെന്നാണ് നാട്ടുകാർക്ക് പറയാനുള്ളത്.
പ്രവീൺ പുരുഷോത്തമനാണ് വിശദാംശങ്ങൾ നൽകിയത്.
നികേഷ്.